ഹലോ, ഞാൻ libin. അപ്പൊ ഞാനിന്ന് empuran ന്റെ teaser കണ്ടു. ഞാനിപ്പോ 12 മണി സമയമായി, അപ്പോഴാണ് ഞാൻ ടീസർ കണ്ടത്. കാരണം ഞാനത്ര പ്രതീക്ഷിച്ച്, അതായത് ഞാനത്ര കാത്തിരുന്ന് കണ്ട ടീസറൊന്നല്ല. ഞാനിപ്പോ ഫേസ്ബുക്ക് നോക്കണ വഴി വെറുതെ ഇങ്ങനെ കമന്റുകൾ കുറെ കണ്ടു. അതായത് empuran ന്റെ ടീസർ കൊള്ളാം കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് കണ്ടു. അങ്ങനെ കണ്ടപ്പോ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് കണ്ടതാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ലൂസിഫർ സിനിമ തന്നെ എനിക്ക് തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോ എനിക്ക് ഒട്ടും വർക്കാവാത്ത പോലെ എനിക്ക് തോന്നി. കാരണം എന്തിട്ടായുള്ള കുറെ ഡയലോഗ് കാര്യങ്ങളുണ്ട്, അല്ലാണ്ട് എനിക്കതിൽ നിന്ന് കാര്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. കാര്യം അത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുകയാണെങ്കിൽ ഇപ്പൊ പറയാം. കാരണം ആ സമയത്താണ് മധുരരാജ റിലീസ് ചെയ്തത്, മമ്മൂക്കയുടെ പടം മധുരരാജ. മധുരരാജ അങ്ങോട്ട് ഏപ്രിൽ 26-നാന്ന് തോന്നുന്നു. അപ്പൊ ഈ പടം ലൂസിഫർ എന്തായാലും മധുരരാജയ്ക്ക് മുമ്പ് ഇറങ്ങിയതാണ്. പക്ഷെ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു അന്ന്. കാരണം ഞാൻ എന്തായാലും മധുരരാജ കണ്ടിട്ടാണ് ഈ ലൂസിഫർ കാണുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഞാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഏപ്രിൽ 26-ന് മധുരരാജ ഇറങ്ങിയത് എന്ന് ഇറങ്ങിയപ്പോ ഫസ്റ്റ് ഷോ കണ്ടത് അങ്കമാലിലാണ്, കാർണിവലില്. അത് കഴിഞ്ഞ് നേരെ പോയി ഡി സിനിമാസിലും സിനിമ കണ്ടു. മധുരരാജ തന്നെ വീണ്ടും കണ്ടു. എന്നിട്ട് വന്നിട്ടാണ് രാത്രി ഈ ലൂസിഫർ കണ്ടത്, വൈകുന്നേരം. രാത്രിക്ക് ഒരു 7 മണിയൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് ലൂസിഫർ കണ്ടത്. എനിക്ക് ലൂസിഫർ സിനിമ എനിക്ക് തിയേറ്ററിലിരുന്ന് കണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. കാരണം മധുരരാജ കണ്ട ഒരു കോമഡി പടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോ പിന്നെ എനിക്ക് ആ ഒരു മധുരരാജയുടെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയേ ഇല്ല പടം. കാരണം എനിക്ക് മധുരരാജയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ എന്തായാലും ലൂസിഫറില് ഡയലോഗും കാര്യങ്ങളൊക്കെ അതൊക്കെ ഗംഭീരം തന്നെ. അതായത് ലൂസിഫറിലായാലും ഇപ്പൊ ഈ empuran ഇറങ്ങണ്ടല്ലോ, എമ്പുരാനിലായാലും ഡയലോഗൊക്കെ കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട്. പിന്നെ ടീസറിൽ കാട്ടിക്കണ BGM ആണെങ്കിൽ അതെനിക്ക് തീരെ ഒരു BGM പോരായ്മ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ പടത്തില് കൂടുതലും BGM ഉണ്ടോന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ടീസറിൽ കാട്ടിയുള്ള BGM എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും പടം എന്തായാലും കിടുക്കും. അതായത് ഇന്ത്യൻ സിനിമയില് ഇത്രയും ഇതില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ആ ഒരു ലെവല് ക്വാളിറ്റിയും കാര്യങ്ങളും പടത്തിനുണ്ടാവും. അത് ഈ ടീസറിൽ തന്നെ വ്യക്തമാണ്. കാരണം ഇത്ര ബിഗ് ബഡ്ജറ്റ്, അതായത് ആ പടത്തിന്റെ ഓരോ ഫ്രെയിമും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ പടത്തിന്റെ ബഡ്ജറ്റ് എന്തായാലും വരും, എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ പിന്നെ ഒരു അടുത്ത KGFO അങ്ങനത്തെ വല്ല സംഭവമായിരിക്കുള്ളൂ ഇനിയിപ്പോ empuran ഇറങ്ങുന്നത്. എന്തായാലും റിലീസിനൊന്ന് കാണണം, കണ്ടിട്ട് പറയാം.